യു കെ വിദേശ റിക്രൂട്ട്മെന്റിലും ഇമിഗ്രേഷൻ സിസ്റ്റത്തിലൊക്കെ നല്ല ധാരാളം മാറ്റങ്ങളാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഗവൺമെന്റ് നടപ്പിൽ വരുത്താൻ വേണ്ടി പോകുന്നത്. യു കെയിൽ ഇതുവരെ വിദേശ റിക്രൂട്ട്മെന്റിന് അനുകൂലമായിട്ടൊരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഇതിലൊരു മാറ്റം വരുത്തി കുറച്ചുകൂടി ആ, കർക്കശമായിട്ട് രീതിയിലോട്ടാണ് കെയർ സ്റ്റാർമർ ഗവൺമെന്റ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ തൊട്ടിട്ടുള്ള ഭരണത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഈ ലേബർ പാർട്ടി അധികാരത്തിൽ എത്തുമ്പോൾ തൊട്ട് ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ വർദ്ധിച്ചു വരുന്ന ഈ മൈഗ്രേഷന്റെ, ഈ വരുന്ന കുടിയേറ്റം പ്രശ്നങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പൊ ഈ കുടിയേറ്റം കുറയ്ക്കാൻ വേണ്ടി ഗവൺമെന്റ് എന്തൊക്കെ നടപടികളാണ് ചെയ്യുക എന്നുള്ളത് തന്നെ വളരെ എക്സ്പെക്ടേഷനോടെ തന്നെയാണ് ജനങ്ങൾ കാത്തി നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഗവൺമെന്റ് ജനങ്ങളുടെ എക്സ്പെക്ടേഷന്റെ ആ ലെവലിലോട്ട് എത്താൻ ഒരുപാട് വൈകിപ്പോയി, അല്ലെങ്കിൽ അത്രത്തോളം ലെവൽ എത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പൊ എൻ എച്ച് എസ് റിക്രൂട്ട്മെന്റ് കാര്യത്തിലാവട്ടെ, റിക്രൂട്ട്മെന്റ് ഇപ്പോൾ സ്റ്റോപ്പിലാണ്. ഇതെല്ലാം എപ്പോ ക്ലിയർ ചെയ്തെടുക്കും എന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയയും ഗവൺമെന്റ് വൃത്തങ്ങളിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്നുള്ള ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു സങ്കടകരമായിട്ടുള്ള വസ്തുത എന്ന് പറയുന്നത്.